எனக்காக மக பிறந்த வெள்ளிக்கிழமை சந்தேதீராரோ ரமகனீராரோ ജോ ദോ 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 മാതേ ജോ ജോ ദോ ദോ ദോ. കളക്കാത്ത സന്തനമര പാട്ട് ഞാൻ തന്നെ പാടിക്കൊടുത്തതാണ്.
ഏത്?
ആണുങ്ങളൊന്നും പെണ്ണുങ്ങളെ കേട് വരുത്തുന്നില്ല.
ഇല്ല.
ആ പെണ്ണുങ്ങളാണ് ആണുങ്ങളെ കേട് വരുത്തുന്നത്.
നമസ്കാരം, ഞാൻ Joby Chuvannamannu. ഞാൻ മുള്ള് ആ മുള്ളിയിലാണ് ഇട്ടുള്ളത്. അട്ടപ്പാടി എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം എന്താ സംഭവം. നമ്മുടെ നഞ്ചിയമ്മ, അതായത് ലോക പ്രശസ്തിയായിട്ടുള്ള ആ ഗായിക അല്ലേ. അപ്പം നഞ്ചിയമ്മേനെ പോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് പാട്ട് പാടാൻ കഴിവുള്ള ഒരു അമ്മേനെ ഇരുന്ന് പരിചയപ്പെടുത്താൻ പോണത് കേട്ടാ. അപ്പം നമുക്ക് പോയാലോ?
പോയി നോക്കാം.
അപ്പോൾ ഈ സ്ഥലം എന്ന് പറയുന്നത് നടുമുള്ളി അല്ലേ?
നടുമുള്ളി, താഴെ ഒരു മുള്ളിയുണ്ട്.
അപ്പോൾ മുകളിലൊരു മുള്ളിയുണ്ട്, താഴത്തെ മുള്ളുണ്ട്, ഈ സൈഡിലൊരു മുള്ളുണ്ട്. അപ്പോൾ സൂക്ഷിച്ച് പോവാം, കാമോൺ. അപ്പോൾ ദേ ഇതാണ് ഞാനാ പറഞ്ഞ അമ്മ. എന്തൊക്കെയുണ്ട് വിശേഷം? ഐ സുഖം തന്നെ.
സുഖം തന്നെ.
എന്താ ചിരി? പേരെന്ന് പറഞ്ഞേ?
വടിയമ്മ.
വടികയമ്മ. അപ്പോൾ കുറേ പാട്ടുകളൊക്കെ പാടിയിട്ടുണ്ട്, കോമഡി ഉത്സവത്തിലൊക്കെ പോയി എന്നൊക്കെ ഞാൻ അറിഞ്ഞു. അപ്പോൾ സുഖമായിരിക്കണു അല്ലേ?
സുഖമായിരിക്കുന്നു.
അപ്പോൾ കുറേ പാട്ടറിയോ?
കുറേ പാട്ടറിയും.
അറിയൂ,
നമ്മുടെ ആദിവാസി ഭാഷയിലുള്ള എല്ലാ പാട്ടും അറിയും.
അതെ അല്ലേ?
ഓ
അപ്പോൾ എനിക്ക് തോന്നുന്നു അട്ടപ്പാടിയിൽ ആകെ രണ്ട് പേരാണ് എന്താ പറയുക ഈ ഒരു ഭാഷയിൽ പാട്ട് പാടാൻ തോന്നുന്നു നഞ്ചിയമ്മ അല്ലേ? ആഹാ, നഞ്ചിയമ്മേനെ അറിയും.
നഞ്ചമ്മനെ അറിയും,
ആ, നിങ്ങൾ കാണാറുണ്ട്.
കാണാറുണ്ട്. നഞ്ചമ്മക്ക് ഇപ്പം കളക്കാത്ത സന്തനമര പാട്ട് ഞാൻ തന്നെ പാടിക്കൊടുത്തതാണ്.
ഏത് ആദ്യം നഞ്ചിയമ്മയ്ക്ക് കലക്കാത്ത സന്തനം പാടിക്കൊടുത്തത് അമ്മയാണ്.
ഞാൻ തന്നെയാണ് പാടി വീട്ടിൽ പോയി ഇരുന്ന് പാടിക്കൊടുത്തു.
പാടി. ആ, പിന്നെ ഏതൊക്കെ പാട്ടാ?
പിന്നെ ദേവമ്മകളുടെ പാട്ട്, അത് കുട്ടീനെ കഷ്ടപ്പെടുത്തിയ പാട്ടാണ് അമ്മായി ദേവമ്മകളെ പാട്ട്.
ആ ആ
പിന്നെ കുട്ടീടെ താരാട്ട് പാട്ട്.
ആ അങ്ങനെ ഒരുപാട് പാട്ടുകളുണ്ട്.
ആ ഉണ്ട്.
ആഹാ, അപ്പൊ ഒരു കാര്യം ചെയ്യ്, എനിക്ക് ആദ്യമായിട്ട് ഏത് പാട്ടാ പാടിത്തരാൻ പോണേ?
നിങ്ങൾക്ക് ഞാൻ അമ്മായി കുളിക്കാൻ പോകുമ്പോൾ മരുമകളെ ഒരു സംശയത്തിൽ ചോദിച്ചതാ, ആരൊക്കെയാണ് കുളിക്കാൻ പോണതെന്ന്.
ആ ഏ ഏ
അപ്പോൾ അപ്പം അവളുടെ മനസ്സിലിരുന്ന് ഇങ്ങ് പുഴയിലിരുന്ന് ആ മരുമകൾ പാടിയ പാട്ടാണ് പണ്ടത്തെ കാലത്ത്.
അതെ, എന്നാ നമുക്കതൊന്ന് കേട്ടല്ലേ പാട്ട്. ഓക്കെ.
സോ ദോ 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 മാതേ ജോ ജോ ദോ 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 മാതേ ജോ ജോ ദോ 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 മാതേ ജോ ജോ ദോ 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 മാതേ ജോ നഗരിച്ചി മടുക്കേ മാതേ ജോ മടുവുക പേന മാതേ ജോ ജോ ദോ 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 മാതേ ജോ ജോ ദോ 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 മാതേ ജോ മടുവുക പേന മാതേ ജോ ആരരുതോണേ മാതേ ജോ കാലുതേ ദോണേ മാതേ ജോ കയ്യിതേ ദോണേ മാതേ ജോ ജോ ദോ ദോ ദേ മാതേ ജോ ജോ ദോ ദോ ദേ മാതേ ജോ നീലഗിരി പയ്യത്തണി മാതേ ജോ കാലക പത്തതോ മാതേ ജോ ജോ ദോ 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 മാതേ ജോ ജോ ദോ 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 മാതേജോ.
ഓ ആ മതി മതി.
മതിയോ?
അയ്യോ, അതായത് ഇത് ഏത് ഭാഷയാ?
ഇത് നമ്മുടെ ആദിവാസി ഭാഷ.
ആദിവാസി ഭാഷ.
അതെ, അവൾ പറഞ്ഞതാ, എനിക്ക് നീലഗിരി പയ്യത്തണ്ണി എൻ്റെ കാലും കൂടി കഴുകാൻ പറ്റി തെയ്യയില്ലാന്ന്.
ഓ എന്റെ പൊന്ന്. ഏ ഏ ഏ ആര്?
അതാണ് അവൾ പാടിയത്,
ഈ അമ്മ, ഈ- ഈ സംശയരോഗി മരുമകൾ പാട്ട് പാടിയത് എന്താണെന്നറിയോ?
മരുമകൾ പാടിയത്.
അതായത് ഈ നീലഗിരി,
ആ അമ്മായിക്ക് നീലഗിരി പയ്യത്തണ്ണി മാതേജോ കാലുക പെത്തതോ മാതേജോ കാലുക പെത്തതോ മാതേജോ കൈക പെത്തതോ മാതേജോ ജോ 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 മാതേജോ ജോ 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 മാതേജോ.
ആ ഇതാണ് നമ്മുടെ വടുകമ്മ. അതായത് അട്ടപ്പാടിയിൽ, അതായത് നഞ്ചിയമ്മയ്ക്കൊപ്പം പാട്ട് പാടി സ്റ്റാർ ആയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു നഞ്ചിയമ്മ പാടി പാട്ടൊന്നും കൂടി പാടാൻ പറഞ്ഞ പാടുമോ? കലക്കാത്ത സന്തനം.
കളക്കാത്ത ചന്ദന മേര വേഗ പുത്തുருக்கு പൂപ്പരിക്ക പോകിലാമ മേന തെപ്പക്കിലമ്മ തില്ലേലേ ലേ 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 ലോ തില്ലേലേ ലേ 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 ലോ മോക്കാത്ത വെച്ച മേര വേഗ പുത്തുருக்கு പൂപ്പരിക്ക പോകിലാമ വിമാന തെപ്പക്കിലമ്മ തന്നാനേ നാനേ നാനേ നാനാനേ നാനാനേ തന്നാനേ നാനേ നാനേ നാനാനേ നാനാനേ.
ഓ മതി മതി മതി. എൻ്റെ പൊന്നെ, എനിക്ക് വയ്യ. എന്തൊക്കെ കാണാൻ കിടക്കണു. അത് പൊന്നെയല്ല, അയ്യപ്പനും കോശിയിൽ അഭിനയിച്ചു, അതിൽ നിങ്ങൾ നഞ്ചിയമ്മ അഭിനയിച്ചു, വടുകമ്മ അഭിനയിച്ചു. അതെങ്ങനെ കിട്ടി?
നഞ്ചമ്മ അഭിനയിച്ചിട്ടില്ല, ഞങ്ങളൊക്കെയാണ് അഭിനയിച്ചത്.
ആ
നഞ്ചമ്മളെ പാടാൻ മാത്രമേ പണാൽസ്വാമി അങ്ങോട്ട് കൊണ്ടുപോയതാ.
ഓ അപ്പൊ ആ പാട്ട് ആദ്യം ആർക്കാ വന്നത് ശരിക്ക്?
അല്ല, നഞ്ചമ്മളെ എൻ്റെ അടുത്ത് വരും, പക്ഷേ അവർ ടക്കുന്നു നഞ്ചമ്മളുടെ അടുത്ത് പണാൽസ്വാമിക്കും നഞ്ചമ്മൾക്ക് ഭയങ്കര അടുപ്പ്.
ആ ഓ
പല സ്ഥലത്ത് അവർ കളിക്കാൻ പോകും, അവരൊരു ഗ്രൂപ്പാണ്.
ഓ ഒരു ടീമാണ് അല്ലേ?
അങ്ങനെ അട്ടപ്പാടിയിൽ ഓരോരോ ഗ്രൂപ്പുണ്ട്.
ഓ അട്ടപ്പാടിയിലുണ്ട് ടീമുകളി.
ആ ഉണ്ട്, ആ ടീമുകൾ. അപ്പം അതാണ് ടീമുകളുണ്ട്. അപ്പോൾ പല മേഖലയിൽ വിളിക്കും, അവിടെ നല്ല ഉഗ്രന കളി പാട്ട് അങ്ങനെ.
ആ ആ അപ്പൊ ഈ മറ്റേ സിനിമയില് പിന്നെ വേദമൊക്കെ ചെയ്തേക്കണേ ഇപ്പോ? സിനി ആ ഞാൻ പറയണ ചില ഭാഷയൊന്നും മനസ്സിലാവട്ടെ.
ഞാൻ
ഏതൊക്കെ സിനിമയിൽ അഭിനയിച്ചേക്കണേ?
ഞാൻ ബ്ലാക്ക് ഡെത്ത്, പിന്നെ എന്താ ഉൾക്കണലിൽ അഭിനയിച്ചിട്ടുണ്ട്.
ആ ആ ഉണ്ട് അല്ലേ?
പിന്നെ ആ അയ്യപ്പൻ കോശിയിലും.
അയ്യപ്പനും കോശി.
പിന്നെ ഒരു സിനിമ ഉണ്ട്, അതെന്താ സാ ഡയറക്ടർ മരിച്ചു പോയി കേട്ടോ അത്.
അതെ അല്ലേ?
ആ
അപ്പൊ എന്തായാലും പിന്നെ ദേവമകനെ ഒരു പാട്ടില്ലേ, അതറിയോ?
ആ
ആഹാ.
അത് മകളെ ഇങ്ങനെ ഒരു കുടികരാനൊക്കെ പെണ്ണ് വിട്ട് ആ കു ഇങ്ങനെ അതും അമ്മയ്ക്ക് അച്ഛനക്ക് ഇഷ്ടമല്ലാത്ത ഒരു കല്യാണം കഴിച്ച് ആ കുട്ടി ഓടിയതാണ്.
ഏ ഏ
നീ പോകണ്ട പോകണ്ട എന്ന് പറഞ്ഞപ്പോൾ അവൾ പറയാതെ കേൾക്കാതെ പോയുള്ള ജീവിതത്തിൽ അവനെ ഒരു കുട്ടിയോടെ കൂടി മരിച്ചും പോയി.
അതാണത്. അന്ന് കേട്ടാലോ?
അപ്പോൾ ആ പാട്ടിൽ അവരുടെ അമ്മായി മിറ്റടിക്കടി ചാണകം എടുക്കടി പാത്രം തേക്കടി എന്ന് ഭയങ്കര കൊടുമ ചെയ്യുമ്പോൾ ഇവൾ ഈ തുണിയെല്ലാം വാരിക്കൊണ്ട് ഇനി ഞാൻ എൻ്റെ കൂടെ ഇരിക്കണില്ല, എൻ്റെ അമ്മേൻ്റെ അടുത്ത് പോകാമെന്ന് ഓടി വന്നു.
ഓ
ഓടി അമ്മയുടെ വീട്ടിൽ. അപ്പം എൻ്റെ വീട്ടിൽ വന്നപ്പോൾ ആ വാ വാ എൻ്റെ മകളിങ്ങനെ ഓട്ടി വിട്ടില്ലേ എന്നേ ഈ നമുക്ക് വൈരാഗ്യം തോന്നില്ലേ.
എൻ്റെ പൊന്നെ. അതെ.
അങ്ങനെയാണ് ഈ പെണ്ണ് ഓടി വന്നത്.
അപ്പൊ അട്ടപ്പാടിയിലെ രണ്ടാമത്തെ നഞ്ചിയമ്മ തന്നെയാണിത് അല്ലേ?
അപ്പോൾ ഓടി വന്നിരിക്കുമ്പോൾ ഈ അമ്മായിയമ്മ ഇങ്ങനെ അമ്മായിയമ്മക്ക് കാണാതെ ഓടി വന്നില്ലേ, അപ്പോൾ അമ്മായിയമ്മൾക്ക് പേടി വന്നു.
ഏ ഉം
ഇങ്ങനെ ആ അമ്മയുടെ വീട്ടിൽ പോയിട്ടുണ്ടല്ലോ, ഞാൻ ഒറ്റയ്ക്ക് പോയി എന്നെ ചീത്ത പറയും.
ഉം ഉം ഉം
മൂപ്പൻ കുറുതലെ വണ്ടാരി അവിടുത്തെ ഊർക്കാരെ നാല് പേരെ കൂട്ടിയിട്ട് വന്നു.
അന്നൊക്കെ ഇവിടെ വലിയ പ്രശ്നങ്ങളുള്ള സ്ഥലമാണല്ലോ അല്ലേ?
ആ ആ കൂട്ടിയിട്ട് ഇവരുടെ വീട്ടിൽ വന്നു.
ഉം
അപ്പോൾ വരുമ്പോൾ അത് ആ വഴിക്ക് വരുമ്പോൾ തന്നെ ഇവരുടെ അമ്മയെ കണ്ടു.
ഉം
ആ എന്തിനെ വന്നു? അല്ല ഞങ്ങൾ വെറുതെ വന്ന് ഇങ്ങനെ, ആ വെറുതെയൊക്കെ വന്നില്ലേ, വാ വാ അവിടെ ഇരിക്കി എന്ന് പറഞ്ഞിട്ടാണ് അമ്മയുടെ മനസ്സിൽ വന്ന പാട്ടാണ്.
ഉം ഉം അന്നാ പാട്ടങ്ങോട്ട് പാടിയാലോ? പാടിക്കമ്മ.
എത്തനി എത്തനി வாழ்ந்தாളോ ദൈവ മകളെ, എത്തനി എത്തനി പളത്താളോ ദൈവ മകളെ, നീ വളത്ത പളപ്പ് ദൈവ മകളെ, നാടിതി മെച്ചുകേറ് ദൈവ മകളെ, നീ വാളിന്ത വാളിമേ ദൈവ മകളെ, ഊരിതി മെച്ചുകേറ് ദൈവം മകളെ.
മതി മതി മതി. അതായത് ഇപ്പം നമ്മൾ ഈ കേട്ടോണ്ടിരിക്കുന്നത് ഇത് ഏത് ഗോത്രഭാഷയാ?
ഇത് ഞങ്ങളുടെ ആദിവാസി ഗോത്രം.
ആദിവാസി ഊരിലുള്ള പാട്ടുകൾക്കൊക്കെ ഉണ്ടല്ലോ. ഏതമ്മാ?
ആ അഞ്ഞൂറ് പാട്ടും കൂടി.
ഈരുള്ള അല്ലേ? ആ.
ഞാൻ കഷ്ടപ്പെട്ട് വളർത്തിനെ ദൈവ മകളെ, ഇഷ്ടപ്പെട്ട് വളർത്തിനെ ദൈവ മകളെ, ഞാൻ മനസ്സെ വിട്ട് തരമാട്ടേ ദൈവ മകളെ, ഉസുരെ വിട്ട് തരമാട്ടേ ദൈവ മകൾ.
ഓ,
അങ്ങനെ അർത്ഥമുണ്ട്.
ഇതിനൊക്കെ ഓരോ അർത്ഥം ഉണ്ടെന്ന് ഇപ്പോഴാ മനസ്സിലാവണേ അല്ലേ?
അതാണ് നിങ്ങൾ അനാവശ്യമായി എൻ്റെ മകളെ മുടുക്കി വിട്ടില്ലേ, ഞാൻ അനാവശ്യമാ ഞാൻ കഷ്ടപ്പെട്ട് വളർത്തി, ഇഷ്ടപ്പെട്ട് വളർത്തി, ഞാൻ എൻ്റെ മനസ്സ് വിട്ട് തരില്ല, എൻ്റെ ഉസുരെ വിട്ട് തരില്ല.
ആ ഉം ഉം അതെ, ഓക്കെ. അപ്പൊ ഈ മറ്റേ നഞ്ചിയമ്മ പാടിയ പാട്ടുകളൊക്കെ ആദ്യം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇവിടെ ഉള്ള പാട്ടുകൾ തന്നെയാണ് അല്ലേ?
അതാണ് ഇതിന് ആ ആ നമ്മുടെ പണ്ട് കാലത്തുള്ള പാട്ടുകളാണ്.
അപ്പൊ ആദ്യം വന്നത് സിനിമയിൽ പാടാനായിട്ട് വടുകമ്മയ്ക്കാണോ വന്നത്, ചാൻസ് വന്നത്?
ആ ഞാൻ കോമാടി ഉത്സവത്തിന് ഞാനാണ് ഫസ്റ്റ് അട്ടപ്പാടി.
ആ, അങ്ങനെ വന്നിട്ട് ഈ സിനിമയിലേക്ക് കിട്ടിയത് അമ്മയ്ക്കാണ്.
അതെ,
പിന്നെ അത് നഞ്ചിയമ്മയ്ക്ക് അമ്മ കൊടുത്താണോ?
അമ്മ ഞാൻ അഞ്ചമ്മക്ക് പാടിക്കൊടുത്തു.
ആ, ഈ ഒരു പാട്ട് ചോദിച്ചപ്പോ ആ
എനിക്കൊരു പാട്ട് പാടിത്താ പാടിത്താടി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കളക്കാത്ത സന്തന ഞങ്ങളുടെ ഊര് പാട്ടാണ് നഞ്ചമ്മ, കളക്കാത്ത സന്തനം പറഞ്ഞപ്പോൾ നഞ്ചമ്മൾക്ക് അത് ഇഷ്ടപ്പെട്ടു.
ഏ ഏ
അത് കോ ഇത് അയ്യപ്പൻ കോശിയിലും പാടി.
പാടി അല്ലേ? എന്തായാലും ഈ അമ്മയുടെ പോലെ തന്നെയാണ് കേട്ടോ നഞ്ചിയമ്മ. എന്താ പറയുക, നമ്മളെപ്പോൾ കണ്ടാലും കെട്ടിപ്പിടിക്കാനും ഒക്കെ എന്താ പറയുക, ഇതേപോലെയുള്ള ആളുകളെയൊക്കെ ശരിക്കും ലോകത്തിന്റെ മുമ്പിൽ എത്തിക്കണം. സിനിമാ പാട്ട് വല്ലതും അറിയോ?
പിന്നെ കുട്ടിക്ക് ചോറ് കൊടുക്കുന്നില്ലേ ആ താരാട്ട് പാട്ട്, അതും അമ്മയുടെ കൊടുമ പാട്ടാണ്.
ആ ഉവ്വ. ആ
ഒക്കത്ത് വെച്ചിട്ടുള്ള കുട്ടിനെ എടുത്തിട്ട് മേല് ആൾക്കാരൊക്കെ പണിയുന്നുണ്ട്, കോറെ പൊട്ടിക്കുന്നുണ്ട്.
ആ. ഉം.
നീ വേഗ വേഗം മേലെ കോറെ പൊട്ടിക്കണ്ട, അവരുടെ അടുത്ത് വന്ന് ചേറടിന്ന് പറഞ്ഞു അമ്മായി.
ആവ്.
അപ്പം ഇവ ഇവള് പറഞ്ഞു ഞാൻ എവിടെയാണ് കടത്തുന്നതെന്ന് ചോ പറഞ്ഞപ്പോൾ കോറെ വലുതായിട്ടുണ്ടല്ലോ, ചോള വലുതായിട്ടുള്ള ഇല്ലേ, വലുതായിട്ടില്ലേ, അതിങ്ങനെ മടക്കി വെച്ചിട്ട് ആ തണലിൽ കടത്തടി എന്ന് പറഞ്ഞു അമ്മായി.
ഉം. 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 ഓ, ഇതൊക്കെ കണക്റ്റഡ് ആണ് അല്ലേ?
ആ അമ്മായി പറഞ്ഞു.
ആ.
അപ്പോഴാണ് ഇവൾക്ക് സങ്കടം വന്ന് കുട്ടീനെ കടത്താൻ പോയത്.
എന്നാ അതൊന്ന് പാടിയാലോ നമുക്ക്?
കൊള്ളാരിക്ക ചോളാരിക്ക പോയി ചൊളവരക്കെ കടത്തിനേരാരോ രമകനേരാരോരാ எனக்காக மக பிறந்த வெள்ளிக்கிழமை சந்தேதீராரோ ரமகனேராரோரா ராயாரிக்கா போய் ராய்முண்டக்கே கடத்தினேராரோ ரமகனேராரோரா எனக்காக மக பிறந்த வெள்ளிக்கிழமை சந்தேதீராரோ ரமகனேராரோரா எனக்காக மக பிறந்த வெள்ளிக்கிழமை சந்தேதீராரோ ரமகனேராரோரா வெள்ளாரிக்கா போய் எலிமுண்டக்கே கடத்தினேராரோ ரமகனேராரோரா எனக்காக மக பிறந்த வெள்ளிக்கிழமை சந்தேதீராரோ രമകനേരാരോ.
ഓ എൻ്റെ പൊന്ന് മുത്തേ, അതായത് ചിരി നോക്കിയേ, അഭിനയിച്ച് കാണിച്ചാണ് പാട്ട് പാടണേട്ടാ. അത് തന്നെയല്ല, എന്നോട് ഇവിടെ നേരത്തെ പറഞ്ഞില്ലേ, എന്താ പറഞ്ഞേ, അതായത് ഒരാളെ കണ്ട അപ്പൊ തന്നെ പാട്ട് പാടുന്നു പറഞ്ഞില്ലേ?
ആ.
അപ്പൊ എന്നെ കണ്ടു കഴിഞ്ഞാൽ പാട്ട് പാടോ?
ഒരു പെണ്ണ് ആ പെണ്ണ് ഉപയോഗിക്കണത് പൊട്ട് വെക്കും അല്ലേ, പൂ വെക്കും.
ഉവ്വാ. ആ.
അപ്പോൾ അവളെ അഴക് ഇങ്ങനെ കണ്ണാടിയൊക്കെ നോക്കി ഇങ്ങനെ ലൈനാക്കും അല്ലേ.
ഏ ഏ ഏ
അവളെ പറ്റി അമ്മായി മര അമ്മായിയും മരുമകളും നാത്തും വർണ്ണിച്ചതാണ്.
ആ.
കാലത്തണ്ട പോട്ടളേ മകരാണി നീതേ, ആടിപ്പാടി നടന്തളേ മകരാണി നീതേ, പൊട്ട് വെത്ത് നടന്തളേ മകരാണി നീതേ, പൂവെത്ത് നടന്തളേ മകരാണി നീതേ, ആശ വെത്ത് നടന്തളേ മകരാണി നീതേ, ആടിപ്പാടി നടന്തളേ മകരാണി നീതേ, ലാലെ ലാലെ ലാലേ ലാലെ ലാലെ ലാലേ ലാലെ ലാലെ ലാലേ ലാലെ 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 കാലത്തണ്ടേ പോട്ടളേ മകരാണി നീതേ, കയ്യി തണ്ടേ പോട്ടളേ മകരാണി നീതേ, ലാലെ ലാലെ ലാലേ ലാലെ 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 ലാലേ ലാലെ ലാലെ ലാലെ.
ഓ, അച്ഛൻ ഇങ്ങോട്ട് വന്നേ. അതായത് ഈ അച്ഛനും എന്താ പറയുക അമ്മയും ഏ എന്താ പറയുക അട്ടപ്പാടിയുടെ അഭിമാനമാണ്, ലോകത്തിൻ്റെ അഭിമാനമാണ്. അപ്പൊ ഇവർക്ക് അറിയാവുന്ന ഒരുപാട്. അമ്മയുടെ പോലെ പ- എത്ര വയസ്സായി ഇപ്പോ?
എനിക്ക് അറു അമ്പത് വയസ്സായി.
ഏ, ആ, ആ, അതെ, അവിടെ പോയി.
അമ്പത്തഞ്ച് അമ്പത്തഞ്ച് ജാസ്തി അമ്പത്തഞ്ച് വയസ്സാ, അമ്പത്തഞ്ചായി.
ആ, ശരിക്കോ? ആ, ഇനി കുറയോ?
அதுக்கு മേലെയായി.
അച്ഛനോട് ചോദിക്കലേട്ടാ. അപ്പൊ എന്തായാലും അടിപൊളി പാട്ടുകളാണ്, ഒരുപാട് കാര്യങ്ങൾ കേൾക്കാൻ പറ്റി. അപ്പൊ എന്നെ പറ്റിയിട്ടൊരു പാട്ടുണ്ടാക്കി തരാന്ന് പറഞ്ഞ് പറഞ്ഞില്ല,
നിങ്ങളിപ്പോൾ ഒരു പെണ്ണെ കാതലിച്ച പാട്ടാണെങ്കിൽ ഞാൻ ശരിക്കും പാടും.
അതാണ് ഇപ്പൊ പാടിയത്.
അല്ല, ആ പാട്ടാണ് ഞാൻ കോമഡി ഷോക്ക് പോയത്.
ഏ അന്നൊന്ന് പാടി, എന്നെ നോക്കിയിട്ടൊന്ന് പാടി കൊടുത്തേ.
നിങ്ങളെ ഒരു പെണ്ണ് ഇപ്പം മന നിങ്ങളുടെ ചന്തം ഇതൊക്കെ കണ്ട് മനസ്സിൽ വെച്ച് ഇങ്ങനെ ആ എപ്പോഴും ഇയാളെ കാണണം കാണണമെന്ന് മനസ്സിൽ വെച്ചതാണ്.
ആ ആ ചന്ത ഉണ്ടോ എന്നെ കാണാൻ? ആക്രാന്ത്
അപ്പം ആണുങ്ങളൊന്നും പെണ്ണുങ്ങളെ കേട് വരുത്തുന്നില്ല, ആ പെണ്ണുങ്ങളാണ് ആണുങ്ങളെ കേട് വരുത്തുന്നത്.
ഇല്ല, സത്യാണോ?
അതെ, എൻ്റെ പാട്ട് അങ്ങനെയാണ്.
ഇത് ആൾക്കാർ കാണുന്നുണ്ട്.
ആ ആണുങ്ങളാണ്, ആണുങ്ങളൊന്നും കേട് വരുത്തില്ല, പക്ഷേ പെണ്ണുങ്ങളാണ് നോക്കി.
ഒരു കാര്യം ചെയ്യാം നമുക്ക്.
ഓ ഭാവനേ ഉസുരേ നിനക്കുതേ, ഓ ഭാവനേ നീ പാത്ത് പാത്ത് പഴകി പഴകി ആசை காட்டினா, ஓ பாவனி உசுரே நினுக்குதே, ஓ பாவனி பாவ நடந்தக்கி எத்து கேளு வலிக்குதோ, நீ குக்கினக்கி எத்திடுப்பு நோகுதோ, நீ பேசி பேசி பழகி பழகி ஆசை காட்டினா, ஓ ராணியே உசுரே நினுக்குதே, ஓ ராணியே.
ഓ എൻ്റെ പൊന്നെ, മതി. സ്റ്റേജുകളിലൊക്കെ പോയി പാട്ട് പ്രോഗ്രാമുകളൊക്കെ ചെയ്യാറുണ്ട് അല്ലേ?
ആ ചെയ്യാറുണ്ട്.
അപ്പോൾ ഞാൻ കോൺടാക്ട് നമ്പർ കൊടുക്കാം. തീർച്ചയായിട്ടും എന്താ പറയുക ജോമനെ, ഇവരും എന്താ പറയുക കുറേ പ്രോഗ്രാമുകൾ കിട്ടട്ടെ, കുറേ സിനിമ കിട്ടട്ടെ. ഇപ്പോൾ സിനിമയിലേക്ക് ഏതെങ്കിലും ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സംവിധായകന്മാർക്ക് നഞ്ചിയമ്മ പാടിയ പോലെ ഏതെങ്കിലും പാട്ടൊക്കെ പാടിയിട്ട് സൂപ്പർ ഹിറ്റ് ആവണം തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും വടുകമ്മയെ വിളിക്കുകയാണെങ്കിൽ വടുകമ്മ സൂപ്പർ സ്റ്റാറൊക്കെ ആണ് വിടൂലേ? അയ്യടാ ചിരിക്കാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ.
നന്നായിട്ടുണ്ടോ?
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളതിന് അർഹതപ്പെട്ടവരാണ്. ഏ കണ്ട, അത് തന്നെയാണ് നമുക്ക് ഏറ്റവും വലിയ സന്തോഷം. ഇത് ലോകം എത്തിക്കട്ടെ, ലോകം അറിയട്ടെ അല്ലേ, നിങ്ങളെ ആൾക്കാർ കാണട്ടെ. അപ്പം ബന്ധപ്പെടാനുള്ള നമ്പർ ഞാൻ കൊടുക്കാം കേട്ടോ. പ്രോഗ്രാമുകൾ ഉണ്ടെങ്കിൽ വിളിക്കട്ടെ, ഒട്ടും മോശമാവില്ല അല്ലേ? ഇനിയിപ്പോൾ ക്രോ മറ്റേ കോമഡി പരിപാടികൾ, പ്രോഗ്രാമുകൾ, ചാനലൊക്കെ ഉണ്ടെങ്കിൽ ആരെങ്കിലൊക്കെ വിളിക്കും കേട്ടോ.
അതെ.
ഇനി ഈ പ്രോഗ്രാമുകൾക്കൊക്കെ ഏതെങ്കിലും സിനിമ പാട്ട് പാടാൻ പറഞ്ഞത് പാടിത്തരുമോ?
സിനിമ പാട്ട് ഏത്?
ഏതാണ് അച്ഛാ? അങ്ങോട്ട് വാ, മാറിപ്പോവല്ലേ. ഏതായിരിക്കും? അമ്മ പറഞ്ഞു കൊടുക്കണം, അല്ല അച്ഛൻ പറഞ്ഞു കൊടുക്കണം.
പണ്ട് കാലത്തെ പാട്ടോ?
ഏതെങ്കിലും ഒരു പാട്ട്, മലയാളത്തിൽ ഏതെങ്കിലും ഒരു പാട്ട് ഓർമ്മയിൽ വരണമെന്ന് ആലോചിച്ചേക്ക്.
മലയാള സിനിമ
ഓർമ്മ കിട്ടണില്ല.
കായലരികത്ത് പാട്ട് പാടില്ലല്ലോ.
ഏത്?
കായലരികത്ത് വളരുന്നു.
ആ ആ കായലരികത്ത് അച്ഛൻ്റെ ഇങ്ങോട്ട് വന്നേ, വെറുതെ അല്ലേ.
കായലരികത്ത് വഴയിരുന്നപ്പോ വെളക്കുലിക്കിയ സുന്ദരി, പെണ്ണ് കെട്ടിയ കുറിയെടുക്കുമ്പോ ഒരു നറുക്കണേ ചേർക്കണേ, കണ്ണനാലിൻ്റെ കരളി ഉരുളിൻ്റെ എണ്ണ കാച്ചിയ മുമ്പലം.
മതി. അതെ, അതൊക്കെ പോട്ടെ. ഇനി നഞ്ചിയമ്മയും അമ്മയും പാടാണ്ട് അമ്മയുടെ തന്നെ സ്പെഷ്യലായിട്ടുള്ളൊരു പാട്ട് ഏതെങ്കിലും ഉണ്ടോ? നമ്മുടെ ഈ ഗോത്രവർഗത്തിലായിട്ട് ബന്ധപ്പെട്ട ഒരു പാട്ട് ഏതെങ്കിലും?
എൻ്റെ തന്നെയാണ്.
ആ ഏതെങ്കിലും ഒരു പാട്ട് പാടാൻ പറയുമോ? പറ്റുമോ? ആ
ചിന്നമ്മിയേ സോദോദേ സോദോദേ ചിന്നമ്മിജോ സോദോദേ സോദോദേ ಚೋದೋದೆ ಚಿನ್ನಮ್ಮಿಜೋ ಚಿನ್ನಯ್ಯ ಕೊಯಮತ್ತೂರು ಕೇಕೆ ರೊಟ್ಟಿ ಕಾಯಿದಕ್ಕೆ ಗಟ್ಟಿ ಬಂದ ಚಿನ್ನಮ್ಮಿಜೋ ಕಾಯಿದಕ್ಕೆ ಗಟ್ಟಿ ಬಂದ ಕಾಯಿದ ಚೀರೋ ಚಿನ್ನಮ್ಮಿಜೋ ಚಿನ್ನಮ್ಮಿ ಚೋದೋದೆ ಚೋದೋದೆ ಚಿನ್ನಮ್ಮಿಜೋ ಚೋದೋದೆ ಚೋದೋದೆ ಚಿನ್ನಮ್ಮಿಜೋ.
ഉം, മതി മതി, ഒരുപാട് സമയമായതുകൊണ്ടാണ് ഞാൻ നിർത്തുന്നത് കേട്ടാ.
അതെ.
ഇനി പോയിട്ട് എപ്പോഴെങ്കിലും ഇങ്ങോട്ടൊക്കെ വഴിക്കും വഴി വഴിക്ക് വരുമ്പോൾ വരാട്ടാ. അപ്പം അച്ഛൻ വന്നേ, അപ്പം എന്തായാലും കാണാൻ അത്.
ഇനി ഇനി തമിഴ് പാ പാട്ടാണെങ്കിൽ അന്നക്കിളി ഒന്നെ തേടുതേ ആറു മാസം ഒരു வருஷம் അവരമും ഇനി വാടുതേ അന്നക്കിളി ഒന്നെ തേടുതേ ആറു മാസം ഒരു வருஷம் അവരമും ഇനി വാടുതേ.
ആ ഉം, മതി മതി. അപ്പം എന്തായാലും വളരെ സന്തോഷമുണ്ട്.
മതിയാ?
മുള്ളിയിലാണ്, നടുമുള്ളി, മുകളിലൊരു മുള്ളി, താഴത്തൊരു മുള്ളി. അപ്പോൾ അത് അതിൻ്റെ കയ്യിലും കുറച്ച് മുള്ളു കൊണ്ടു. അപ്പോൾ ഇവനെ ടൈമിങ് കുറച്ച് തെറ്റിപ്പോയി, അതുകൊണ്ട് പറ്റിയതാ.
അതെ.
അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുണ്ട് കേട്ടാ.
പാട്ടൊക്കെ നല്ല നന്നായിട്ടുണ്ട്.
നന്നായിട്ട് നന്നായിട്ട് പാടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ ഈ വീഡിയോയുടെ അടിയിൽ നമ്മുടെ നമ്മുടെ പ്രേക്ഷകർ എന്നെ എന്തെങ്കിലും ആക്കിയിട്ടുണ്ടെങ്കിലും അമ്മേനെയും ആക്കാൻ പോകുന്ന നമ്മുടെ പ്രേക്ഷകരാണ് എല്ലാം കേട്ടാ. അപ്പോൾ എന്തായാലും ഏ ആ എന്തായാലും ഒരുപാട് അവാർഡും കാര്യങ്ങളൊക്കെ ഇവിടെ കിട്ടി, വളരെ സന്തോഷമുണ്ട്.
കുറേ അവാർഡ് കിട്ടിയിട്ടുണ്ട്. അവാർഡുകളും കുറേ കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് ഇനി വരുന്നതായിരിക്കും. Thank you. അങ്ങോട്ട് നോക്കി പറയും thank you.
Thank you.
ഏയ്.